ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ്ഡ് ഈദ് മുബാറക്. അപ്പം ഞാൻ ഇന്നും ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നിത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച റെസിപ്പി അല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അത് ഇന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന്. കാരണം നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു ബിസ്ക്കറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ട്രൈ ചെയ്യേണ്ടവർക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. അത് ഞാനൊരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2 കപ്പ് പാലിൻ്റെ അളവിലുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റിയൊക്കെ കൂടുതൽ കൂടുതൽ കൂട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ട് മിൽക്ക് മെയ്ഡ് എടുക്കാം, അതല്ലെങ്കിൽ മുഴുവനായിട്ട് പഞ്ചസാര എടുക്കാം. പക്ഷേ മുഴുവനായിട്ട് മിൽക്ക് മെയ്ഡൊക്കെ എടുക്കുകയായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതൊക്കെ ചെയ്യുന്നത് ഫ്ലെയിം ഓൺ ചെയ്യാതെ വെറുതെ പാത്രത്തിലാണ് ചെയ്യുന്നത് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടില്ല. അതിന് മുന്നേ ഇതൊക്കെ നമ്മൾ ഒരു സോസ് പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. കൊക്കോ പൗഡറും അതിൻ്റെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര, മിൽക്ക് മെയ്ഡ് ഇതെല്ലാം പാടെ യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു വിസ്ക് വെച്ച് ഇളക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ പെട്ടെന്നത് അലിഞ്ഞ് കിട്ടാനായിട്ട് നല്ലത്. അപ്പം ഞാൻ എന്താണ് ആദ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്ന സ്പാറ്റുല മാറ്റി വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുത്തപ്പോഴാണ് പെട്ടെന്ന് എനിക്കത് അലിഞ്ഞ് കിട്ടിയത്. അത് എല്ലാം ഒന്ന് യോജിച്ച് കിട്ടിയ ശേഷം ഇതുപോലെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിത് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. കാരണം നമ്മൾ കോൺഫ്ലോറാണ് ചേർത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ അടിയിലിങ്ങനെ കട്ട പിടിച്ചിട്ട് അത് ആകെ കൊളായി പോവും. അപ്പോൾ നമ്മളിത് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പെട്ടെന്ന് തന്നെ അത് കുറുകി വരും ചെയ്യും. ഇതാ ഇതുപോലെ കുറുകി വരും. ഇതുപോലെ കുറുകി വന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 50 ഗ്രാമോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ ഇതിലേക്ക്. അപ്പോൾ ബട്ടർ കയ്യിലുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യാതെ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ബട്ടർ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോ കുഴപ്പമില്ല. ബട്ടർ ഇല്ലയെന്ന് വെച്ചിട്ട് ഒരു ടേസ്റ്റ് കുറവ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തുള്ള ഒരു പിഞ്ചുപ്പാണ്, ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഈ ബട്ടർ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ മാത്രം ഇതൊന്നും കൂടി ഇളക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താണ് പുഡിങ് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുത്ത് വയ്ക്കുക. ഞാൻ ഇതുപോലെ ഒരു ബൗളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചതിന്ന് ഒരു കാൽ ഭാഗത്തോളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ചെയ്യുന്നതൊക്കെ നല്ല സ്പീഡിൽ സ്പീഡിൽ ചെയ്യണം കേട്ടോ. കാരണം ഇരുന്ന് ചൂടാറും തോറും ഇത് ഒന്നുകൂടി കട്ടിയായി കട്ടിയായിട്ട് വരും. അപ്പം ഞാനത് ഒരു ലെയർ നിരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റാണ്. ഈ ബിസ്ക്കറ്റ് എടുക്കുന്നത് തന്നെ ആയിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. കാരണം ഒരുപാട് മധുരമുള്ള ബിസ്ക്കറ്റ് എടുക്കുന്നതിനേക്കാട്ടിലും നല്ലത് കുറച്ചിങ്ങനെ മധുരം കുറവുള്ളൊരു ബിസ്ക്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ബിസ്ക്കറ്റ് ഈ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കിട്ടുന്ന വിധത്തിൽ പൊട്ടിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങനെ നിരത്തിയെടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ഇതുപോലെ ഒരു കാൽഭാഗത്തോളം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇരിക്കും തോറും കട്ടിയാവുന്നത്. അപ്പം രണ്ടാമത്തെ ലെയർ സെറ്റ് ചെയ്തപ്പോഴത്തേന് തന്നെ കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ബിസ്ക്കറ്റിൻ്റെ മുകളിലത് ഒന്നങ്ങ് നിരത്തി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയർ തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സ്പീഡിൽ സ്പീഡിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ബിസ്ക്കറ്റിൻ്റെ ലെയർ ഫുള്ളായിട്ട് ഇതുപോലെ വെച്ച് വന്നപ്പോഴേക്കും ഇതിരുന്ന് ഒന്നുകൂടി കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ 2-3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് ഒന്നുകൂടി അങ്ങ് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടി മെൽറ്റായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ബാക്കിയുള്ളത് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് നല്ലപോലെ ലെവൽ ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുക്കുന്ന ബിസ്ക്കറ്റ് നമ്മൾ നനച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ചൂടോടെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ കാരണം ബിസ്ക്കറ്റ് ഒന്ന് സോഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ അത് വല്ലാതെ കുതിർന്ന് ഒരു നല്ലോണം കുതിർന്ന് പോകും. അപ്പോൾ അതിനേക്കാട്ടിലും നല്ലത് ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഞാൻ ബിസ്ക്കറ്റിൻ്റെ മുകളിൽ ഇതുപോലെ നല്ലപോലെ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ക്രീം തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു അര കപ്പിലും കുറച്ച് കൂടുതൽ ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പും ഒരു ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുത്തത് കോഫി പൗഡറാണ്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് കുറച്ചൊന്ന് തിക്കാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എടുക്കുകയായിരിക്കും ഈ പുഡിങ്ങിലേക്ക് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തണുക്കാനായിട്ട് ഒരു അരമണിക്കൂർ നേരം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പുഡിങ്. ഇതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ മാറ്റിയിട്ട് നമുക്ക് ഈ ക്രീം അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്രീമിന് പ്രത്യേകിച്ചൊരു അളവില്ല. നമുക്ക് എത്രത്തോളം ക്രീം അതിൽ ആവശ്യമായിട്ട് വേണോ, നമുക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള ഒരു ലെയറായിട്ട് തന്നെ ഇതിൽ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പുഡിങ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിക്കോട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലപോലെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിതാ ഈ ക്രീം മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യേണ്ടവർക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഞാൻ ചെറുതായിട്ട് കോഫി പൗഡറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്നക്കലേക്ക് വേണ്ടി ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ പുഡിങ് തലേദിവസം ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തുള്ള മധുരം എന്ന് പറയുന്നത് ഒരു നോർമൽ മധുരമാണ് കേട്ടുള്ളൂ, ഒരുപാട് മധുരം ഇല്ല. അപ്പോൾ ഞാൻ അത്ര മതി മധുരം എന്ന് വിചാരിച്ചാണ് അത്ര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം മധുരം വേണമെന്നുള്ളവർക്കാണെങ്കിൽ മധുരത്തിൻ്റെ അളവ് ഒന്നങ്ങ് കൂട്ടി കൊടുത്തോ കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീമിൽ ഞാൻ മധുരം ചേർക്കാതിരുന്നിട്ടുണ്ടായിരുന്നത് വിപ്പിംഗ് ക്രീം കുറച്ച് മധുരമുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ആഡ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുഡിംഗ് എന്ന് പറയുമ്പോൾ നല്ല മധുരത്തിൽ കഴിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി മധുരത്തിൻ്റെ അളവ് കൂട്ടി കൊടുത്തോ. അപ്പോൾ ഞാനിതാ എന്താ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പുഡിങ്ങാണ് കേട്ടോ. നമുക്കിതുപോലെ കട്ട് ചെയ്ത് തന്നെ ഇത് എടുക്കാൻ കിട്ടും. നല്ല ടേസ്റ്റുള്ള അടിപൊളി പുഡിങ്ങാണ്, ബിസ്ക്കറ്റ് പുഡിങ്ങാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിക്കോ, ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതിന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ കൊടുത്തിട്ട് അവർക്കിടയിലൊക്കെ ഒന്ന് സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ പുഡിങ്ങാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.